നമസ്കാരം, കുഞ്ഞുട്ടി വയനാട്. ഞാൻ കർണാടകയിലാണ് ഉള്ളത്. നമ്മുടെ ഗുണ്ടൽപേട്ട മൈസൂർ റോഡാണ് ഈ കാണുന്നത്. ഗുണ്ടൽപേട്ടയിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ മാറി, ഹൈവേയിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറി ഇതാ ഈ റോഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് രണ്ടേകാൽ ഏക്കർ സൂപ്പർ ഒരു സ്ഥലം വന്നിട്ടുണ്ട്. നല്ല റെഡ് മണ്ണ്, ചുവന്ന മണ്ണാണ്. എല്ലാ കൃഷിക്കും പറ്റിയ സൂപ്പർ സ്ഥലം. നല്ല വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. കൂടാതെ കറണ്ട് കണക്ഷനൊക്കെ മുന്നിൽ തന്നെയുണ്ട്. ഇതാ ഈ കാണുന്ന പ്രോപ്പർട്ടി രണ്ടേകാൽ ഏക്കർ സ്ഥലമാണ് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. ഇതാ പറമ്പ് കണ്ടോളൂ, സൂപ്പർ സ്ഥലം, രണ്ടേകാൽ ഏക്കർ സ്ഥലം. ഈ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. മനോഹരമായ സുന്ദരമായ സ്ഥലം. കൂടാതെ ചുവന്ന മണ്ണും, നിങ്ങൾക്ക് കൃഷി ചെയ്യാൻ റെഡ് മണ്ണാണ് നല്ലത്. അപ്പോൾ ചുവന്ന മണ്ണാണ്, നല്ല സ്ഥലമാണ്. രണ്ടേകാൽ ഏക്കർ സ്ഥലമാണ്. സെൻറ്റിന് സെൻറ്റിന് മുപ്പത്തയ്യായിരം രൂപ, ഏക്കറക്ക് മുപ്പത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. ചെറിയ രീതിയിലൊക്കെ കുറയും. കർണാടക ഗുണ്ടൽപെട്ട, ഗുണ്ടൽപേട്ടയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ മാറി, ഹൈവേയിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. അപ്പോൾ കർണാടകയിൽ ചെറിയ വിലേൻ്റെ സ്ഥലങ്ങൾ നോക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ, കൃഷി ചെയ്യാൻ പറ്റിയ സൂപ്പർ സ്ഥലമാണ് നോക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഉടനെ വിളിച്ചോളൂ. നിങ്ങൾക്കൊരു ഷെഡൊക്കെ വെച്ച് നല്ലൊരു തോട്ടമൊക്കെ ആക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല വിലക്ക് അത് ഭാവിയിൽ വിൽക്കാനും കഴിയും. അല്ലെങ്കിൽ കൃഷി ചെയ്ത് ജീവിക്കാനൊക്കെ പറ്റിയ നല്ല സൂപ്പർ സ്ഥലം, നിരന്ന സ്ഥലമാണ്, ചുവന്ന മണ്ണാണ്. അപ്പോൾ ഇത് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ ഉടനെ എൻ്റെ നമ്പറുമായി ബന്ധപ്പെടുക. കുഞ്ഞുട്ടി വയനാട്. ഇതുപോലത്തെ വീഡിയോ കാണാൻ എല്ലാവരും എൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് സഹായിക്കുക. Okay, thank you.